നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ചവിട്ട് നാടകമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പൊ ചവിട്ട് നാടകം മാത്രമല്ല, പൊറോട്ട നാടകവും തിരുവാതിരയും എല്ലാം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ആർക്കെവിടെ എങ്ങനെ നിൽക്കണം എന്നൊക്കെ തീരുമാനിച്ചാൽ ആർക്കാരെയും കുതികാൽ വെട്ടാം, എങ്ങോട്ട് വേണേലും കാലുമാറാം. ഇന്നലെ തന്തയ്ക്ക് വിളിച്ചവൻ ഇന്ന് തോളെ കൈയിട്ട് നടക്കും. ഇന്ന് തന്തയ്ക്ക് വിളിക്കുന്നവൻ നാളെ രാവിലെ വാളുമെടുത്തുകൊണ്ട് ചെല്ലും. ഇതൊക്കെയാണ് രാഷ്ട്രീയം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, UDFന്റെ ഭരണകാലത്ത് KM Mani കോഴ മേടിച്ചു എന്നൊക്കെ ആരോപിച്ച് മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം ഇരിപ്പുണ്ട്. ആ യന്ത്രത്തിൽ ഇഷ്ടംപോലെ നോട്ട് കെട്ടുകൾ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നു. KM മാണിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത് വെച്ച് 2 കോടി രൂപ കൈമാറി. അങ്ങനെ മാണി കോഴയിലൂടെ കോടികൾ ഉണ്ടാക്കി. മാണിക്ക് വേണ്ടി സഖാക്കന്മാരൊക്കെ ബസ്സുകളിലൊക്കെ കയറി പിരിവെടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ മാണിക്ക് അയച്ചു കൊടുക്കാൻ 1 രൂപ 50 പൈസ 2 രൂപയൊക്കെ മാണിക്ക് അയച്ചു കൊടുക്കാൻ, കോഴ മാണിക്ക് അയച്ചു കൊടുക്കാൻ. കോഴമാണിയുടെ പേരിൽ സെക്രട്ടേറിയറ്റിനകത്ത് വളരെ രസകരമായ ചില സമരങ്ങൾ നടന്നു. ശിവൻകുട്ടി മാമനും ഒക്കെ തങ്ങളുടെ മുണ്ടൊക്കെ മടക്കി കുത്തി സുനാമണിയൊക്കെ കാണിച്ച് അതിലെ കൂടെ നടന്ന ഒരു നടപ്പുണ്ട്. അയ്യോ, അത് കാണണം. അതിനുശേഷം അവസാനം ഒരു ബോധം കെട്ട് കിടപ്പ്. അങ്ങനെ ആ ഭരണം മാറിക്കഴിഞ്ഞപ്പോ ഇതിനെല്ലാം പരിഹാരമായി ശിവൻകുട്ടിയണ്ണനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി. അന്ന് സമരം ചെയ്ത മുമ്പിൽ നിന്ന ആളുകളെ കടിക്കാനും മാന്താനും മുണ്ടുപൊക്കി കാണിക്കാനും ഒക്കെ നിന്ന ആളുകളെയൊക്കെ ഇരുത്തേണ്ട സ്ഥാനങ്ങളിലൊക്കെ ഇരുത്തി. അവർക്ക് വളരെയധികം സന്തോഷം. അതേപോലെ ഇങ്ങനെ ഈ കോഴമാണി കോഴമാണി എന്ന് വിളിച്ച് ആക്ഷേപിച്ച മാണിയുടെ മകൻ ജോസ് കെ മാണി ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിപ്പോ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. അതൊന്നും കേൾക്കാതെ പോകുന്ന അത്ര ശരിയല്ലല്ലോ. അതും ഒന്ന് കേട്ടെ.
സർക്കാർ ഒപ്പമുണ്ട്. ആർക്കൊപ്പമാണ് ഈ സർക്കാർ? 1000 ദിവസങ്ങൾ കഴിഞ്ഞു ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ആർക്കൊപ്പമാണ് ഇവരുള്ളത്? ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുമെന്ന് പറഞ്ഞ യുവാക്കൾക്കാണ്, തൊഴിലിന് കൊടുക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷം ഭരണത്തിൽ വന്നപ്പോ 10 ലക്ഷം എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം 50% ഡിസ്കൗണ്ട് കൊടുത്തിട്ട് പറഞ്ഞു 5 ലക്ഷം തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, തൊഴിൽ കൊടുക്കണമെങ്കിൽ ഒരു പ്രോജക്റ്റ് ആരംഭിക്കണ്ടേ? ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് പൂർത്തീകരിക്കണ്ട, ജോലി കൊടുക്കണ്ട, പക്ഷെ ആരംഭിച്ചത് അവർക്ക് കാണിക്കുവാൻ കഴിയുമോ?
ഒരു പ്രോജക്റ്റ് അവർ ചോദിച്ചാൽ ചിലപ്പോൾ പറയും, അതിവിടെ സൂചിപ്പിച്ച പോലെ ആണുങ്ങൾ ആരംഭിച്ച പ്രോജക്റ്റ്, അവിടെ കണ്ണൂരുള്ള വിമാനത്താവളം, എറണാകുളത്തുള്ള അവിടെയുള്ള നമ്മുടെ സ്മാർട്ട് സിറ്റി, അതോടൊപ്പം തന്നെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം, അത് മാത്രമല്ല മെട്രോ, ഇതൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിച്ചതാ. ആണുങ്ങൾ ആരംഭിച്ച, നിങ്ങൾ ആരംഭിച്ചൊരു സംരംഭം പറയാമോ? ഭാവി തൊഴിൽ കൊടുക്കാൻ പറ്റുന്നത് യുവാക്കൾക്കൊപ്പമുണ്ടോ? ഇവിടെ തൊഴിലാളികളുണ്ട് എന്നെ കേട്ട് നിൽക്കുന്നത്. KSRTCയിലേക്ക് പോയാൽ അവിടെ എംപാനൽ ചെയ്ത അവിടുത്തെ ജോലിക്കാരെ ഇപ്പോഴും സമരം നടത്തുക, അവരെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞു. ഇവിടുത്തെ 3 നേരം സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന സ്ത്രീകളെ അവർക്ക് സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? കർഷകരെ സംരക്ഷിക്കുവാൻ കഴിയുന്നുണ്ടോ? ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം തകർന്ന് തരിപ്പണമായത് കർഷകരല്ലേ?
ഇത് കേട്ടല്ലോ. ഇങ്ങനെ പ്രസംഗിച്ച കോഴമാണിയുടെ മകൻ jose k maani എന്ന് LDFന്റെ കണ്ണിലുണ്ണിയാണത്രേ. കോട്ടയത്ത് ചാഴിക്കാടനെ ഇലക്ഷൻ നിർത്തിയിട്ടുണ്ട്. ഇപ്പോ ചാഴിക്കാടൻ എന്താണെങ്കിലും കോട്ടയം മണ്ഡലം പിടിച്ചടക്കും എന്നൊക്കെയാണ് LDF നേതാക്കന്മാരും ഒക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. എന്താണെങ്കിലും അന്ന് LDFനെ ഇത്രത്തോളം ചീത്ത പറഞ്ഞ, LDF തന്തയ്ക്ക് പറഞ്ഞ് പിരിവെടുത്ത ആ മാണിയുടെ മകൻ ഇന്ന് LDFനെ കെട്ടിപ്പിടിച്ച് വളരെ സന്തോഷവാനായി അങ്ങനെ വിലസി നടക്കുന്നു. പക്ഷേ MLA ആവാനുള്ള മോഹം മാത്രം നടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. MLA ആവാനുള്ള മോഹത്തിൽ അത് മാണി സി കാപ്പൻ തച്ചുടച്ചു വിട്ടു. മാണി സി കാപ്പൻ തച്ചുടച്ചു വിട്ടെങ്കിലും jose k maani മോൻ മാറിയിട്ടില്ല. അപ്പനെ ചീത്ത പറഞ്ഞാലെന്താ, അപ്പനെ തന്തയ്ക്ക് പറഞ്ഞാലെന്താ, അപ്പൻ കള്ളനാണെന്ന് പറഞ്ഞാലെന്താ, എനിക്ക് LDFൽ ഒരു സ്ഥാനം മതി, എനിക്ക് ഭരണം വേണം, ആ കസേരയില്ലാതെ ഇരിക്കാൻ വയ്യ. എന്തേ LDFകാരാ ഇപ്പോ പഴയ നോട്ടടിക്കുന്ന യന്ത്രവും പഴയ കോഴയും ഒക്കെ അങ്ങ് മറന്നുപോയോ? അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, രാഷ്ട്രീയക്കാർ ഒരിക്കലും ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാറില്ലത്രേ. അതാണ് കാര്യം.